മലയാളികളുടെ പ്രിയപ്പെട്ട ജനപ്രിയ നായകൻ ദിലീപിന്റെ ഡി സിനിമാസ് സിനിമാ തിയേറ്റർ ശൃംഖലയായ ഡി സിനിമാസിന്റെ രണ്ടാമത് ഫ്രാഞ്ചൈസ് കൊടുങ്ങല്ലൂരിലെ മുഗൾ മാളിൽ ഇരുപത്തിയഞ്ചാം തീയതി, അതായത് നാളെ ക്രിസ്മസ് ദിനത്തിൽ രാവിലെ ഒമ്പത് മണിക്ക് ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. നടൻ dileep തന്നെയാണ് തിയേറ്ററിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത്. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് സലാർ, ഡുങ്കി, നേര് എന്നീ ചിത്രങ്ങൾ പ്രദർശനത്തിനെത്തുന്നുണ്ട്. ത്രീ തിയേറ്റർ കോംപ്ലക്സ് ആണ് മുഗൾ മാളിൽ ദിലീപിന്റെ ഡി സിനിമാസ് ഓപ്പൺ ചെയ്യാൻ പോകുന്നത്.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം dileep. പൈതൃക നഗരമായ മുസിരിസിലേക്ക് ഞങ്ങൾ ഡി സിനിമയുമായി എത്തുകയാണ്. കൊടുങ്ങല്ലൂരിലെ മുഗൾ മാളിൽ പ്രവർത്തനം ആരംഭിക്കുന്ന ഡി സിനിമയുടെ ഉദ്ഘാടന ചടങ്ങിലേക്ക് നിങ്ങളെല്ലാവരെയും ഞങ്ങൾ ക്ഷണിക്കുകയാണ്.
ഇരുപത്തിയഞ്ചാം തീയതി ഒമ്പത് മണിക്ക് dileep തിയേറ്ററിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കും. നല്ലൊരു ഫോർ കെ സെറ്റപ്പോട് കൂടിയ മികച്ച സീറ്റിംഗ് സൗകര്യങ്ങളും ഒക്കെയുള്ള നല്ലൊരു തിയേറ്ററായിട്ടാണ് മുഗൾ മാളിൽ ഡി സിനിമാസ് ഒരുക്കിയിരിക്കുന്നത് എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. തിയേറ്റർ ശൃംഖലയിൽ ദിലീപിന്റെ തിയേറ്റർ ശൃംഖലയായ ഡി സിനിമാസ് അതിന്റെ ഫ്രാഞ്ചൈസികൾ വ്യാപിപ്പിച്ചിട്ട് കൊണ്ടിരിക്കുകയാണ്. ആന്റണി പെരുമ്പാവൂരിന്റെ ആശീർവാദ് സിനിമാസ് കോംപ്ലക്സുകൾ കേരളത്തിലുടനീളം വ്യാപിപ്പിച്ച പോലെ ഡി സിനിമാസ് ശൃംഖലയും കേരളത്തിലുടനീളം വ്യാപിപ്പിക്കാനാണ് ദിലീപിന്റെയും ശ്രമം. ഡി സിനിമാസിന്റെ അടുത്ത ഫ്രാഞ്ചൈസ് വൈകാതെ തന്നെ തിരൂരിലും തുടങ്ങാൻ സാധ്യതയുണ്ടെന്നാണ് നമുക്കിപ്പോൾ അറിയാൻ സാധിച്ചിരിക്കുന്നത്.